നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
മൊഴിയിൽ ബാബു കുടുങ്ങും. ബാർ കേസിൽ മന്ത്രി ബാബുവിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളടങ്ങിയ രഹസ്യമൊഴി പുറത്ത്. ബാബുവിന് 10 കോടി കോഴ നൽകിയെന്ന് രഹസ്യമൊഴി. കൈമാറിയത് മന്ത്രി ബാബു ആവശ്യപ്പെട്ട തുക. പണം നൽകിയത് ബാറുടമ കൃഷ്ണദാസ്. ലൈസൻസ് തുക 30 ലക്ഷത്തിൽ നിന്ന് 23 ലക്ഷമായി കുറച്ചത് ബാബു കോഴ വാങ്ങിയ ശേഷമെന്നും മൊഴി. കെ എം മാണിക്കെതിരെയും നിർണായക മൊഴി. മാണി പണം ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞ് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി. തെളിവായി ബാർ അസോസിയേഷൻ യോഗത്തിലെ ശബ്ദരേഖ. മാണി ആവശ്യപ്പെട്ടത് 5 കോടി. 50 ലക്ഷം നൽകിയത് മാണിയുടെ പാലായിലെ വീട്ടിൽ. 35 ലക്ഷം കൈമാറിയത് തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിയിലെന്നും മൊഴി. 10-ൽ പണിപാളി. SSLC ഫലത്തിലുണ്ടായ പാകപ്പിഴയിൽ ആശങ്കപ്പെടേണ്ടെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഫലത്തിൽ വലിയ മാറ്റമുണ്ടാകില്ല. അന്തിമ ഫലപ്രഖ്യാപനം 2 ദിവസത്തിനകമെന്ന് വിശദീകരണം. 3000-ത്തോളം വിദ്യാർത്ഥികളുടെ മാർക്ക് അപ്രത്യക്ഷമായെന്ന് ഔദ്യോഗിക നിഗമനം. വിട്ടുപോയ മാർക്കുകൾ ശേഖരിച്ച് പിഴവുകൾ തിരുത്തും. പുറത്തുവന്ന ഫലത്തിൽ ചില വിഷയങ്ങളുടെ മാർക്ക് ഉൾപ്പെടുത്തിയില്ല, ഗ്രേസ് മാർക്ക് ചേർത്തില്ല എന്നിവയാണ് പ്രധാന തെറ്റുകൾ. ഫലപ്രഖ്യാപനം നടത്തിയ വെബ്സൈറ്റിലെ പിഴവുകൾ പരിഹരിച്ചെന്നും വിദ്യാഭ്യാസ വകുപ്പ്. പരാതിയുള്ളവർ നേരിട്ട് ഹാജരാകണമെന്ന് DPI. പുതിയ ഫലത്തിൽ ജില്ലകളിലെ വിജയശതമാനത്തിലും വലിയ മാറ്റം വന്നേക്കും. സോളാറിൽ ചൂട് കൂടും. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ആരോപണങ്ങളുമായി PC George solar കമ്മീഷനിൽ. സോളാർ കേസിൽ നടന്നത് സാമ്പത്തിക തിരിമറി. സരിത വെറും ഏജന്റ് മാത്രം. സോളാർ ഇടപാടിൽ മുഖ്യമന്ത്രിക്കും ആന്റോ ആന്റണി എംപിക്കും പങ്ക്. സംസ്ഥാനം മുഴുവൻ സോളാർ പ്രോജക്ട് നടപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടതിനും തെളിവ്. മന്ത്രിമാരായ ആര്യാടൻ മുഹമ്മദും കെ ബാബുവും സോളാർ കേസിൽ പങ്കുള്ളവർ. ബാലകൃഷ്ണപിള്ള കമ്മീഷന് മുമ്പാകെ നൽകിയ മൊഴി ശരിയാണ്. തെളിവായി രേഖകൾ സോളാർ കമ്മീഷന് കൈമാറുമെന്നും ജോർജ്. സോളാറിൽ നടന്നത് 1,60,000 കോടി രൂപയുടെ ബിസിനസ്. സരിതയെ ഒഴിവാക്കി ബിസിനസ് പിടിച്ചത് ആന്റോ ആന്റണി എംപിയെന്നും ജോർജിന്റെ ആരോപണം. സോളാർ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി 6 മാസത്തേക്ക് നീട്ടാൻ സർക്കാർ തീരുമാനം. സമരത്തിൽ സന്ധിയില്ല. ബാർക്കോഴ ആരോപണത്തിൽ ധനമന്ത്രി കെ എം മാണി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ജില്ലാ കേന്ദ്രങ്ങളിൽ LDF ഉപരോധം. സെക്രട്ടേറിയറ്റ് ഉപരോധം CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മാണി രാജിവെക്കും വരെ സമരം തുടരും. കേരളത്തിൽ ഭരണം നടക്കുന്നത് രാത്രിയിലെന്ന് കോടിയേരിയുടെ പരിഹാസം. മന്ത്രിമാർ കൈക്കൂലി ചോദിച്ചു വാങ്ങുന്നു. എന്തിനാണ് കേരളത്തിൽ ഇങ്ങനെയൊരു ഭരണം? അഴിമതിക്കാർ രാജിവച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി. സെക്രട്ടേറിയറ്റിന്റെ മുഴുവൻ കവാടങ്ങളും ഉപരോധിച്ച LDF പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കെ എം മാണി ഒഴികെയുള്ള മന്ത്രിമാർ രാവിലെ സെക്രട്ടേറിയറ്റിലെത്തി.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.